സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ സ്കന്ദഷഷ്ഠി വ്രതം ആരംഭിച്ചിരിക്കുകയാണ്. സ്കന്ദഷഷ്ഠി വ്രതത്തോടനുബന്ധിച്ച് വ്രതം അനുഷ്ഠിക്കുന്ന ആളുകൾ ഉറപ്പായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഏകദേശം 6ഓളം തെറ്റുകൾ ഈ ഒരു കാലയളവിൽ, വ്രത കാലയളവിൽ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ വ്രതത്തിന്റെ ഫലപ്രാപ്തിയെ നഷ്ടപ്പെടുത്തുന്ന 6 തെറ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വ്രതത്തോടനുബന്ധിച്ച് നമ്മൾ ഈ തെറ്റുകൾ ചെയ്യാതിരിക്കുന്നത് സുബ്രഹ്മണ്യ പ്രീതി നേടുന്നതിന് സഹായകരമായി തീരും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ആചാരസംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. വേലേന്തിയ വേലായുധന്റെ അനുഗ്രഹത്താല് ജീവിതത്തിലെ സർവ്വ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും ശത്രുദോഷങ്ങളും അകന്ന് പുണ്യത്തെ ആർജിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ ഒരു കാലയളവാണ് സ്കന്ദഷഷ്ഠിയുടെ കാലയളവ് എന്ന് പറയുന്നത്. ജ്ഞാനത്തിന്റെയും ശക്തിയുടെയും സൗന്ദര്യത്തിന്റെയും ദേവനാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അറിവിൽ അഗ്രഗണ്യനാണ് ഭഗവാൻ. അതിനോടൊപ്പം തന്നെ ശക്തിയുടെ കാര്യത്തിലും അങ്ങേയറ്റം ശക്തിയുള്ള ആളാണ്. ദേവന്മാരുടെ സേനാധിപതിയാണ് വേലായുധൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ സൗന്ദര്യം, ഹൈന്ദവ ദേവതകളില് ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഭഗവാൻ എന്നാണ് പറയാ. വേലായുധനാണ് ഏറ്റവും സൗന്ദര്യമുള്ളത്. അപ്പോ ഇങ്ങനെയുള്ള ഭഗവാന്റെ അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ സവിശേഷതകളായിട്ടുള്ള ഈ വിശേഷതകൾ നമുക്കും കൈവരുന്നതാണ്. അപ്പൊ അങ്ങനെ ഈ സവിശേഷതകൾ ആർജിക്കുന്നതിന്, നേടുന്നതിന് ഏറ്റവും ഉത്തമമായി വ്രതാനുഷ്ഠാനത്തിലൂടെ ഈ പറഞ്ഞതായ ഗുണങ്ങൾ ആർജിക്കാൻ പോകുന്ന സുദിനമാണ് സ്കന്ദഷഷ്ഠിയുടെ നാളുകളെന്ന് പറയുന്നത്. ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27-നാണ് വരുന്നത്. ഈ 27-ന് മുൻപ് 6 ദിവസത്തെ വ്രതം നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 22 മുതൽ നമ്മൾ ശരിക്കും വ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ 22-ന് ശേഷമായിരിക്കാം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ വീഡിയോ എപ്പോഴാണോ നിങ്ങൾ കാണുന്നത്, നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഇതിൽ പറയുന്ന കാര്യങ്ങൾ തുടർന്ന് നിങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വ്രതം എന്ന് പറയുന്നത് കേവലം അന്നപാനാദികൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് ശരീരവും മനസ്സും ശുദ്ധമാക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണത്. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ തെറ്റുകൾ പോലും വ്രതത്തിന്റെ പൂർണ്ണമായ പരിശുദ്ധിയെ അല്ലെങ്കിൽ ഫലപ്രാപ്തിയെ കെടുത്തിക്കളയും എന്നുള്ളതാണ്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കുന്നതിന് സ്കന്ദഷഷ്ഠി വ്രതത്തോടനുബന്ധിച്ച് വ്രതം അനുഷ്ഠിക്കുന്ന ഗൃഹങ്ങളിലെ വ്യക്തികൾ പാലിക്കേണ്ട അതുമല്ലെങ്കിൽ ഒഴിവാക്കേണ്ട 6 തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് വിശദമായിട്ട് മനസ്സിലാക്കുന്നത്. ഒന്നാമതായിട്ട് അശുദ്ധി, വൃത്തിയില്ലായ്മ, ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ വീടും പരിസരവും നമ്മളെപ്പോഴും വൃത്തിയും ശുദ്ധിയും ഉള്ളതാക്കി വെക്കുക ഈ സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് എന്നുള്ളതാണ്. ഭഗവാന്റെ നിരന്തരമായ വരുത്തുപോക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും. ഈ ഒരു ഷഷ്ടിയുടെ കാലയളവിൽ നിങ്ങൾ വ്രതമൊക്കെ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ തന്റെ ഭക്തരെ കാണുന്നതിന് ഓരോ ഗൃഹവും സന്ദർശിക്കും. അങ്ങനെ ഭഗവാൻ സന്ദർശിച്ചെത്തുമ്പോ നമ്മുടെ ഗൃഹം അലങ്കോലമായി യാതൊരു വൃത്തിയും വെടിപ്പും ഇല്ലാതെ കിടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഭഗവാന് നമ്മെ കാണാനോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുവാനോ സാധിക്കാതെ പോകും. മാത്രമല്ല, അത്തരം വാരി വലിച്ചു കിടക്കുന്നതോ വൃത്തിഹീനമായിരിക്കുന്ന അന്തരീക്ഷത്തിലോ ഒക്കെ തന്നെ നമുക്ക് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഗുണം കിട്ടില്ല, ഫലം കിട്ടില്ല എന്നുകൂടിയുമാണ്. അപ്പൊ വ്രതം അനുഷ്ഠിക്കുന്നവര് ഉറപ്പായിട്ട് രണ്ടു നേരം കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ഗൃഹം ശുദ്ധിയോടുകൂടി സൂക്ഷിക്കുക. അതിൽ തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂജാമുറി ഈ 6 ദിവസവും വളരെ പരിശുദ്ധിയോടുകൂടിയിട്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മത്സ്യമാംസാദികളോ തമോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണങ്ങളോ നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ മാത്രമല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ ഒരാൾ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും ആ ഗൃഹത്തിൽ മത്സ്യമാംസാദികളും തമോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കണം എന്നുള്ളതാണ്. ശരീരമായിരിക്കുന്ന ക്ഷേത്രം ശുദ്ധമായിരിക്കുമ്പോൾ മാത്രമേ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വ്രതത്തിന്റെ 6 ദിവസങ്ങളില് മത്സ്യം, മാംസം, മദ്യം, അതുപോലെ മനസ്സിന്റെ തമോ ഗുണങ്ങളെ ഉണർത്തുന്ന വെളുത്തുള്ളി, മുരിങ്ങക്കായ ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പ്രധാനമായിട്ട് നിങ്ങൾ മത്സ്യം, മാംസം, മുട്ട ഇങ്ങനെയുള്ള വസ്തുക്കൾ ഒഴിവാക്കുക. ബാക്കി പച്ചക്കറിയിൽ വരുന്ന ഞാൻ ഈ പറഞ്ഞ വെളുത്തുള്ളിയോ മുരിങ്ങക്കയോ ഒന്നും നിങ്ങൾക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ ഉറപ്പായി നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. സാത്വികമായ ലഘുഭക്ഷണം മാത്രം കഴിച്ച് ഭക്തിയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പഴകി പുളിച്ച ഭക്ഷണങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കുക. മൂന്നാമതായിട്ട് വ്രതമെടുക്കുന്ന ഗൃഹത്തിൽ കലഹവും ക്രോധവും ഉണ്ടാകാൻ പാടില്ല. കലഹവും ക്രോധവും ഒഴിവാക്കണം എന്നുള്ളതാണ് ഈ വ്രതം എടുക്കുന്ന നാള് എങ്കിലും. വ്രതമെടുക്കുന്ന ഗൃഹത്തിൽ ഏറ്റവും ശാന്തമായിരിക്കണം, ഏറ്റവും സമാധാനം തുളുമ്പുന്ന ഒരു ഇടമായിരിക്കണം എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഭഗവാന്റെ ആ ഒരു എഴുന്നള്ളത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഭഗവാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ശാന്തമായിരിക്കണം. അങ്ങനെയുള്ള ഗൃഹങ്ങളിൽ മാത്രമേ ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ഒക്കെ കടന്നു വരുള്ളൂ. അല്ലാണ്ട് കലഹവും ബഹളവും പരസ്പര വിദ്വേഷവും ഒക്കെ പുലർത്തുന്ന ഗൃഹങ്ങളിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാവില്ല. ക്ഷമയും സ്നേഹവും കൊണ്ട് ഈ 6 ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഗൃഹം സ്വർഗമാക്കുക, അല്ലെങ്കിൽ ഗൃഹത്തിന്റെ അന്തരീക്ഷം മംഗളകരമാക്കുക എന്നുള്ളതാണ്. നാലാമതായിട്ട് പരദൂഷണവും ലൗകികമായ വിനോദങ്ങളും നിങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാവ് ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. കേവലം 6 ദിവസമാണ് കേട്ടോ. ഈ 6 ദിവസം നിങ്ങൾ പരദൂഷണം, പരന്റെ ദൂഷണം, അതായത് മറ്റുള്ളവരുടെ കുറ്റവും കുറവും കുശുമ്പും കുന്നായ്മയും ഒന്നും പറയാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മനുഷ്യരാണ്, സ്വാഭാവികമായിട്ട് മറ്റൊരാളോട് നമ്മൾ സംസാരിക്കുന്ന വേളയിൽ ഒരാളുടെ കുറ്റവും കുറവൊക്കെ പറയാനുള്ള വാസന എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് നമ്മൾ ബോധപൂർവ്വം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴാണോ ഇത് ഒരാളെ കുറിച്ച് നമ്മൾ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുന്നത്, അപ്പോ അതവിടെ നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള അനവസരത്തിലുള്ള തമാശകള്, ലൗകികമായിട്ടുള്ള കാര്യങ്ങള്, അതുപോലെ തന്നെ സിനിമ കാണലൊക്കെ ഒഴിവാക്കണം എന്നാണ്. അപ്പോ അതൊക്കെ നമ്മളെ കൊണ്ട് എത്രത്തോളം ഒഴിവാക്കാൻ പറ്റുമോ അതൊക്കെ അത്രത്തോളം ഒഴിവാക്കിയാൽ മതി. ഭഗവാന്റെ ചിന്ത, ഭഗവാന്റെ സ്മരണ എപ്പോഴും നമ്മുടെ ഉള്ളില് വേണം എന്നുള്ളതാണ്. അപ്പൊ അക്കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. സിനിമയൊക്കെ കണ്ടോളൂ, എന്നാൽ നമ്മൾ ദിവസവും രണ്ടു നേരമെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചിരിക്കണം, ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടണം എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് പ്രാർത്ഥന, നാമജപം ഇത് മുടക്കരുത് എന്നുള്ളതാണ് ഞാൻ തൊട്ട് മുന്നേ സൂചിപ്പിച്ചത്. ഈ 6 ദിവസവും നമ്മൾ മുരുകനെ സ്മരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ വ്രതമൊക്കെ എടുക്കുന്നവർ ഉറപ്പായിട്ടും ഒരു നേരമെങ്കിലും ഭഗവാനെ വിളിക്കാണ്ടിരിക്കില്ല അല്ലെ? അപ്പോ സുബ്രഹ്മണ്യന്റെ സ്തുതികളോ കീർത്തനങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും എത്ര വേണോ നിങ്ങൾ ജപം ചെയ്തോളൂ, എണ്ണവും കണക്കൊന്നും വെക്കണ്ട. ഒരു വിളക്ക് കൊളുത്തി വെച്ച് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അത് ജപം ചെയ്തോളൂ. ഒന്നിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ശരവണ ഭവ എന്ന ഭഗവാന്റെ ഷഡാക്ഷരി മന്ത്രം ആവുന്നത്ര ജപം ചെയ്തോളൂ. ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ചേർത്ത് തന്നെ ജപം ചെയ്യാം. ഓം ഒക്കെ ജപിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലും ഒരു പ്രശ്നവും വരാനില്ല. ശത്രുദോഷങ്ങൾ അകറ്റി സർവ്വ ഐശ്വര്യം നിങ്ങൾക്ക് ഇത് നേടിത്തരും എന്നുള്ളതാണ്. ഓങ്കാരത്തിന്റെ അർത്ഥം ഭഗവാൻ പരമേശ്വരന് തിരുവണ്ണാമലയിൽ വെച്ച് പകർന്നു കൊടുത്ത ദേവനാണ് മുരുകൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മുരുകന്റെ മന്ത്രത്തിനോടൊപ്പം ഓം ഉച്ചരിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു തെറ്റുമില്ല. അപ്പോ ഭഗവാന്റെ മന്ത്രങ്ങള്, നാമജപങ്ങള്, കീർത്തനങ്ങള്, സ്തോത്രങ്ങള്, സ്തുതികള്, സഹസ്രനാമം, അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് അറിയാമോ അതൊക്കെ ഈ ജപം ചെയ്തോളൂ. ഇനി ആറാമതായിട്ട് വ്രതത്തിന്റെ പേരിലുള്ള അഹങ്കാരമാണ് നമ്മൾ വെച്ച് പുലർത്താൻ പാടില്ലാത്തത്. ഞാൻ കഠിന വ്രതം എടുക്കുകയാണ്, അല്ലെങ്കിൽ എന്റെ വ്രതം ഏറ്റവും ഉദാത്തമാണ്, ഉത്തമമാണ് എന്നൊക്കെ വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ വ്രതം എടുക്കുന്നതിന്റെ പേരിൽ ഞാൻ ശ്രേഷ്ഠനാണ്, വ്രതം എടുക്കാത്തവരൊക്കെ വളരെ മോശപ്പെട്ടവരാണ്, അപ്പൊ ആ വ്രതത്തിന്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മൾ എടുത്ത വ്രതത്തിന്റെ പുണ്യം നഷ്ടപ്പെടും എന്നുള്ളതാണ്. നമ്മൾ ഈ വ്രതം എടുക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനുള്ള എളിതായ ഒരു ശ്രമം മാത്രമാണ്. അനുഗ്രഹം കിട്ടിയാൽ കിട്ടി, അത് നമ്മുടെ മനസ്സിന്റെ എളിമ കൊണ്ട് മാത്രമേ ഭഗവാൻ ആ അനുഗ്രഹം നൽകുള്ളൂ. ഇപ്പൊ ഒരു 500 പേര് വ്രതം എടുക്കുകയാണ്, പക്ഷേ 500 പേര് വ്രതം എടുക്കുന്നതിലും 5 പേർക്കായിരിക്കും ചിലപ്പോൾ ഭഗവാന്റെ കണ്ണ് തുറന്ന് അനുഗ്രഹം കൊടുക്കുന്നത്. കാരണം അവരെ വ്രതത്തിന്റെ പേരിൽ അഹങ്കരിക്കുകയോ ഒന്നും ചെയ്യാത്തവരാണ്. അപ്പൊ വ്രതത്തിന്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ടത്. വിനയത്തോടെയും പൂർണ്ണ സമർപ്പണത്തോടെയും ഭഗവാന്റെ ആ ഒരു വ്രതം അനുഷ്ഠിക്കുന്നവർക്കാണ് ഭഗവാൻ കൂടുതൽ ഫലത്തെ പ്രദാനം ചെയ്യുന്നത്. ഭഗവാന് വേണ്ടത് ഭക്തന്റെ ഭക്തിയാണ്, അല്ലാതെ ഭക്തന്റെ അഹങ്കാരമല്ല എന്നുള്ളതും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഈ തെറ്റുകളൊന്നും വരാതെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ആ വ്രതം അനുഷ്ഠിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞു, 500 പേര് അനുഷ്ഠിക്കുമ്പോൾ 5 പേർക്കായിരിക്കും ഒരുപക്ഷെ ഭഗവാൻ കണ്ണു തുറന്ന് സർവ്വ ഐശ്വര്യവും കൊടുക്കുന്നത്, സർവ്വമംഗളവും കൊടുക്കുന്നത്. ആ 5 പേരില് ഒരാള് നമ്മളായി മാറും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ. അപ്പൊ ഞാന് ഈ 500 പേരില് 5 പേരെന്നൊക്കെയുള്ളൊരു കണക്ക് ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. വ്രതമെടുക്കുന്ന എല്ലാവർക്കും ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കുന്ന കരുണാമൂർത്തിയാണ്. വെറുതെയെങ്കിലും ഭഗവാന്റെ ദിവ്യരൂപമോ നാമമോ നാവിലൊന്നുരിയാടിയാല് ഭഗവാൻ ഓടിയെത്തും നമ്മുടെ അടുത്തേക്ക്. അപ്പോ ആരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവരും ഒക്ടോബർ 27-ന് വരുന്ന ആ ഒരു ഷഷ്ടി ദിവസമെങ്കിലും വ്രതത്തോടു കൂടി ഇരിക്കാൻ ശ്രദ്ധിക്കാം. അന്നേ ദിവസമെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്രതം അനുഷ്ഠിക്കാത്തവരെ കാര്യമാണ് കേട്ടോ, കൃത്യമായും പാലിക്കാനായിട്ട് ശ്രദ്ധിക്കാം. മറ്റുള്ളവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഭഗവാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണാനിടയായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ യുക്തിക്ക് ഇത് ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ആചരിച്ചാൽ മതി, അനുഷ്ഠിച്ചാൽ മതി. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ ശബ്ദം മൈക്ക് പിടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ ശബ്ദത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് എങ്കിൽ സദയം ക്ഷമിക്കാം. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.